ജിദ്ദ എയർപോർട്ടിലെ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ പുതിയ സംവിധാനങ്ങൾ ഒരുങ്ങുന്നു. എഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് യാത്രക്കാർക്ക് സുഗമമായി ചെക്ക് ഇൻ പൂർത്തിയാക്കാൻ സാധിക്കുക. ജിദ്ദ എയർപോർട്ട് അതോറിറ്റിയാണ് പുതിയ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചത്.
ജിദ്ദ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ സംവിധാനങ്ങൾ. യാത്രക്കാരുടെ തിരക്കൊഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട മൂന്ന് പുതിയ സംരംഭങ്ങളാണ് ജിദ്ദ എയർപോർട്ട് കമ്പനി പ്രഖ്യാപിച്ചത്. നിർമ്മിത ബുദ്ധിയും അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതികൾ. ഇതിനായി യാത്രക്കാരുടെ കാത്തിരിപ്പ് സമയം നിയന്ത്രിക്കുന്നതിന് സ്മാർട്ട് സിസ്റ്റം രൂപകൽപ്പന ചെയ്യും. ഇതുവഴി യാത്രക്കാരുടെ മുഴുവൻ ചലനങ്ങളും ഇതിലൂടെ ഉദ്യോഗസ്ഥർക്ക് നിയന്ത്രിക്കാനാകുമെന്നതാണ് പ്രത്യേകത. ഇതോടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും തിരക്കൊഴിവാക്കാനും സാധിക്കും. എയർപോർട്ടിലെ എല്ലാ ഡേറ്റയും ഒരു കേന്ദ്രീകൃത ഡേറ്റാബേസിൽ ശേഖരിക്കാനും ഡാഷ്ബോർഡിൽ പ്രദർശിപ്പിക്കാനുമാണ് മറ്റൊരു സംരംഭം. ഇതോടെ എയർപോർട്ട് നടപടികൾ എളുപ്പമാക്കാം. ഇമിഗ്രേഷൻ ഏരിയയിൽ ഇലക്ട്രോണിക് ഗേറ്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ സുരക്ഷാ പരിശോധനയും ചെക്ക് ഇന്നും സുഗമമാക്കുന്നതാണ് മറ്റൊരു പ്രത്യേകത. Check in, boarding pass printing, baggage tagging തുടങ്ങിയ സേവനങ്ങൾക്കായി 20 സെൽഫ് സർവീസ് കിയോസ്കുകളും സ്ഥാപിക്കും. 40-ലധികം ഇലക്ട്രോണിക് ഗേറ്റുകളും സ്ഥാപിക്കുന്നുണ്ട്. ഇതുവഴി യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്താനാകും. റമദാൻ, ഹജ്ജ് സീസണുകളിൽ കൂടുതൽ യാത്രക്കാരെത്തുന്നതിന്റെ മുന്നൊരുക്കമായാണ് പുതിയ സംരംഭങ്ങൾ. Media one, Jeddah.